ഹരേ കൃഷ്ണ Guruvayurappan നമസ്കാരം, സ്വാഗതം. ഹരിനാമകീർത്തനത്തിലെ അവസാനത്തെ പദ്യങ്ങളിലേക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പം നമുക്ക് അവസാനത്തെ രണ്ട് പദ്യങ്ങളൊന്ന് വായിക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമഃ. കരുണാപയോധി മമ ഗുരുനാഥനെ സ്തുതിയെ വിരവോടു പാർത്തു പിഴ വഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ദി ദുരിതാബ്ദി തന്നടുവിൽ മറയുന്നവർക്ക് പരം ഒരു ബോധമായി വരിക നാരായണായ നമഃ. ഇനി അറുപത്തി ആറാമത്തെ പദ്യം. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനമിതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്കതാനിതൊരു മൊഴിതാൻ പഠിപ്പവനും പതിയാം ഭവാംബുതിയിൽ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അപ്പോൾ തുഞ്ചത്ത് ആചാര്യൻ Ezhuthachan നമുക്ക് തന്ന ഉപനിഷത്തായിട്ടുള്ള Malayalam ത്തിൻ്റെ ഈ ഉപനിഷത്ത്, അതിൻ്റെ വിവരണം Ezhuthachan ൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ആയിരം ആയിരം പ്രണാമം. അപ്പോൾ ആ Ezhuthachan എന്ന ഒരു ഗുരു അല്ലെങ്കിൽ മഹാഗുരുവായിട്ടുള്ള Ezhuthachan നമുക്ക് തന്ന ഈ ഒരു പദ്യങ്ങളുടെ അവസാന ഭാഗങ്ങളിലേക്ക് കടക്കാം. കരുണാപയോധി മമ ഗുരുനാഥനെ സ്തുതിയെ വിരവോട് പാർത്തു പിഴ വഴി പോലെ തീർത്തരുൾക. ഗുരു ദുരിതാബ്ധിതൻ നടുവിൽ മറിയുന്നവർക്ക് പരം ഒരു ബോധമായി വരിക നാരായണായ നമ. അതായത് കരുണാസമുദ്രമായ ഈ ആചാര്യൻ ഈ ഹരിനാമകീർത്തനത്തെ വേഗം വായിച്ചു നോക്കി വേണ്ട പോലെ തെറ്റ് തിരുത്തി തരട്ടെ എന്ന് പറയുന്നു. കരുണാസമുദ്രമായ എൻ്റെ ആചാര്യൻ. അപ്പോൾ ഈ ഇത്രയും പദ്യങ്ങൾ Ezhuthachan തന്നെ എഴുത്തച്ഛൻ്റെ ഗുരുവിനാണ് സമർപ്പിക്കുന്നത്. അപ്പോൾ പറയുന്നത്, ദുഃഖമാകുന്ന സമുദ്രത്തിൽ മുങ്ങിയും പൊങ്ങിയും കഴിഞ്ഞു കൂടുന്നവർക്ക് ഈ സ്തുതി കരയ്ക്കെത്താൻ ഉപകരിക്കുന്ന ഒരു കപ്പലായി തീരട്ടെ നാരായണ നമസ്കാരം എന്നാണ് അതിൻ്റെ ഒരു ചുരുക്കം. അപ്പോൾ അപ്പോൾ എന്താ പറയുന്നത്, കരുണാപയോധി എന്ന് പറയുമ്പോൾ പയോധി സമുദ്രമാണ്. അപ്പോൾ കരുണാസമുദ്രമാണ് ഭഗവാൻ, ഭഗവാൻ തന്നെയാണ് ഗുരു. അപ്പോൾ ഗുരുവിനെ ഗുരുവിനെ ഇത് സമർപ്പിക്കുന്ന ആ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ ഭഗവാന് സമർപ്പിക്കുന്നു എന്നും പറയാം, ഗുരുവിന് സമർപ്പിക്കുന്നു എന്നും പറയാം. മമ ഗുരുനാഥൻ എൻ്റെ ആചാര്യൻ ഈ സ്തുതിയെ, ഈ ഹരിനാമകീർത്തനത്തെ വിരവോട് പാർത്ത് വേഗം വായിച്ചു നോക്കിയിട്ട് വഴി പോലെ പിഴ തീർത്തരുളുക, വഴി പോലെ വേണ്ട പോലെ തെറ്റ് തിരുത്തി തരട്ടെ. ദുരിതാബ്ദി തൻ നടുവിൽ, ദുഃഖമാകുന്ന സമുദ്രത്തിൻ്റെ മധ്യത്തിൽ മറിയുന്നവർക്ക്, മുങ്ങിയും പൊങ്ങിയും കഴിഞ്ഞുകൂടുന്നവർക്ക് പരം ഒരു ബോധമായി വരിക, കരയിലെത്താൻ ഉപകരിക്കുന്ന ഒരു കപ്പലായി തീരട്ടെ ഈ സ്തുതി. നാരായണ നമസ്കാരം. അതാണ് ആ വരികളുടെ അർത്ഥം. അപ്പോൾ അപ്പം ആ ഗുരുഭക്തിയും ഇവിടെ കാണിക്കുന്നു. പിന്നെ അടുത്ത ഒരു പദ്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നത് കരുണാസമുദ്രമായ എൻ്റെ ആചാര്യൻ ഈ ഹരിനാമകീർത്തനത്തെ വായിച്ചു നോക്കി. അപ്പോൾ വായിച്ചു നോക്കി എന്ന് പറയുമ്പോൾ ഇത് ആചാര്യന് സമർപ്പിക്കുന്നു, ഗുരുവാണത് വായിച്ചു നോക്കിയിട്ട് തെറ്റൊക്കെ തിരുത്തി കൊടുത്തത്. അപ്പോൾ ആ ഗുരു അപ്പോൾ Ezhuthachan ൻ്റെ ഗുരുവിനെയാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് വേറൊരു രീതിയിൽ പറയാം, Guruvayurappan ന് സമർപ്പിക്കുന്നു എന്നും പറയാം. Guruvayurappan തന്നെ Guruvayurappan ന് സമർപ്പിക്കുമ്പോൾ Guruvayurappan തന്നെ തെറ്റ് എവിടെയാണെന്ന് സ്വയം ഉള്ളിൽ ഒരു ബോധമുണ്ടാക്കി കൊടുക്കും. അപ്പോൾ ദുഃഖമാകുന്ന സമുദ്രത്തിൻ്റെ മധ്യത്തിൽ മുങ്ങിയും പൊങ്ങിയും കഴിഞ്ഞു കൂടുന്നവർക്ക് ഈ സ്തുതി കരയ്ക്കെത്തിക്കുവാൻ കഴിയുന്ന ഒരു കപ്പലായി തീരട്ടെ. നാരായണ നമസ്കാരം. അങ്ങനെ ഈശ്വര സ്തുതിപരമായിട്ടുള്ള ഒരു സ്തോത്രമാണ് ഈ ഒരു അവസാനത്തെ പദ്യം. ഈ രചന തനിക്കും അല്ലെങ്കിൽ ഈ മുഴുവനും Harinamakeerthanam അറുപത്താറ് പദ്യങ്ങൾ തനിക്കും ഇത് വായിക്കുന്ന ഭക്തജനങ്ങൾക്കും ഒരുപോലെ മോക്ഷമാർഗം കാട്ടി അനുഗ്രഹണം ചൊരിയട്ടെ, അല്ലെങ്കിൽ അവരെ അനുഗ്രഹിക്കുമെന്ന ഫലശ്രുതിയാണ് ഒടുവിലത്തെ പദ്യം. ഇനി അടുത്ത പദ്യവും ആ ഒരു ഫലശ്രുതിയാണ്. അപ്പോൾ അറുപത്തഞ്ചാമത്തെ പദ്യം Ezhuthachan ഇത് തൻ്റെ സ്വന്തം ഗുരുവായ നീലകണ്ഠൻ അവർക്ക് സമർപ്പിക്കുന്നു. എന്നാൽ ആ ആചാര്യന് സമർപ്പിക്കുമ്പോൾ തന്നെ അറുപത്തി ആറാമത്തെ പദ്യത്തിൽ പറയുന്നു, പിന്നെ ഇതിൻ്റെ ഫലശ്രുതി, ഇത് വാ ഇത് വായിക്കുമ്പോൾ Harinamakeerthanam വായിക്കുമ്പോൾ ഉള്ള അതിൻ്റെ ഗുണമെന്താ? നമ്മളൊക്കെ എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ ഗുണമെന്താ, അത് ചെയ്താൽ എന്ത് കിട്ടും, ഇങ്ങനെ എന്ത് കിട്ടും എന്ത് കിട്ടും എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സമൂഹമാണല്ലോ ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ അപ്പോൾ നമ്മൾ ഇത് വായിക്കുമ്പോൾ നമ്മളൊന്നും പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോഴും നമുക്ക് അതിൻ്റെ ഫലശ്രുതിയും കൂടെ പറഞ്ഞു തരുന്നു. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനം ഇതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി, ഇതു കേൾക്ക താനിതൊരു മൊഴിതാൻ പഠിപ്പവനും പതിയാം ഭവാംബുതിയിൽ നാരായണായ നമ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ, എന്താണത്? മതം, മത്സരം തുടങ്ങിയ ദോഷങ്ങളൊക്കെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ജനം, അത് മനസ്സിലില്ലാതെ ജനം ഇതുകൊണ്ട് വാഴ്ത്തുക. അങ്ങനെ മനസ്സിൽ വെക്കാത്ത ഉള്ള ജനങ്ങൾ ഇത് ഈ കീർത്തനം പാടി ഭഗവാനെ വാഴ്ത്തട്ടെ. അപ്പം നമ്മളൊക്കെ വെറുതെ കീർത്തനവും നാമവും ഒക്കെ ജപിക്കുന്നു എന്നേ ഉള്ളൂ. കാരണം നല്ല മനസ്സോടുകൂടി ജപിച്ചാൽ മാത്രമേ അതിന് ഫലം കിട്ടുകയുള്ളൂ. നമുക്കും ഗതിക്കു വഴി, നമുക്കും അത് മോക്ഷമാർഗം തെളിക്കും. ഇത് കേൾക്കതാൻ ഇതൊരു മൊഴിതാൻ പഠിപ്പവനും, ഈ സ്തുതി ചൊല്ലി കേൾക്കുകയോ അതിലെ ഒരു ശ്ലോകമെങ്കിലും കാണാതെ പഠിക്കുകയോ ചെയ്യുന്നവൻ ഭവാംബുതിയിൽ പതിയ, സംസാര സമുദ്രത്തിൽ മുങ്ങി ദുഃഖിക്കുകയില്ല. നാരായണായ നമ. നാരായണ നമസ്കാരം. അപ്പം പറയുന്ന മതം മത്സരം തുടങ്ങിയ ദോഷങ്ങൾ ഉള്ളിൽ നിന്നും അകറ്റാൻ ഈ ലോകം ഈ കീർത്തനം പാടി ഭഗവാനെ വാഴ്ത്തട്ടെ, ഈ ഹരിനാമകീർത്തനം പാടി ഭഗവാനെ വാഴ്ത്തട്ടെ, നമുക്കും ഇത് മോക്ഷമാർഗം തെളിക്കുമെന്നും ഈ സ്തുതി ചൊല്ലിക്കേൾക്കുകയോ ഇതിലെ ഒരു പദ്യമെങ്കിലും കാണാതെ പഠിക്കുകയോ ചെയ്യുന്നവന് സംസാര സമുദ്രത്തിൽ മുങ്ങി ദുഃഖിക്കുകയില്ല അവൻ. നാരായണ നമസ്കാരം. അപ്പോൾ ഒരുമിച്ച് ഈ കീർത്തനം ആലപിക്കുന്നവർക്ക് താഴെ ഒരു പദ്യം കൂടെ നമുക്കിതിൻ്റെ കൂടെ ചൊല്ലി ഇതിനെ സമാ അതിൻ്റെ ആ ഒരു പരിസമാപ്തിയിലേക്ക് കടക്കാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഇപ്പം ഇത്രയും ഭാഗങ്ങൾ തുഞ്ചത്ത് ആചാര്യൻ Ezhuthachan ൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ആയിരം ആയിരം പ്രണാമം. അപ്പോൾ ഒരുമിച്ച് ഇത് ഒരിക്കൽ വായിക്കാം. അറുപത്തഞ്ച് അറുപത്തിയാറ് പദ്യങ്ങളാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്ത് അർത്ഥം നോക്കിയത്. കരുണാപയോധി മമ ഗുരുനാഥനി സ്തുതിയെ വിരവോടു പാർത്തു പിഴവഴി പോലെ തീർത്തരുൾക ദുരിതാബ്ദിതൻ നടുവിൽ മറിയുന്നവർക്ക് പരമൊരു ബോധമായി വരിക നാരായണായ നമ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനമിതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി ഇതു കേൾക്കതാനിതൊരു മൊഴിതാൻ പഠിപ്പവനും പതിയാം ഭവാംബുതിയിൽ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഇന്ന് പാരായണം ചെയ്ത് അർത്ഥം നോക്കിയത് അറുപത്തി അഞ്ച് അറുപത്തിയാറ് പദ്യങ്ങളാണ്. ഈ പദ്യങ്ങളിലും അതിൻ്റെ അർത്ഥവും Guruvayurappan ൻ്റെ പാദാരവിന്ദങ്ങൾ സമർപ്പിക്കുന്നു. തുഞ്ച തുഞ്ചത്ത് Ezhuthachan എന്ന മഹാഗുരുവിന് സമർപ്പിക്കുന്നു. കൂടാതെ ഈ അറുപത്തിയാറ് പദ്യവും Ezhuthachan എന്ന മഹാകവിയുടെ മഹാഗുരുവിൻ്റെ ആ ഒരു കാരുണ്യം കൊണ്ട് എനിക്കും അത് അതിൻ്റെ അർത്ഥമൊക്കെ ഒന്നും കൂടെ എടുത്ത് പറയാൻ കഴിഞ്ഞു. അതുപോലെ ഭഗവാൻ Guruvayurappan ന്റെ അനുഗ്രഹത്താൽ ഈ ഒരു Harinamakeerthanam അതിൻ്റെ അറുപത്തിയാറ് പദ്യങ്ങളും ഓരോരോ ശ്ലോകങ്ങളായിട്ട് എടുത്ത് നമുക്ക് അർത്ഥമൊക്കെ നോക്കാൻ കഴിഞ്ഞു. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം എന്നാണ് കരുതുന്നുള്ളൂ. അപ്പോൾ അതിന് എനിക്ക് സാധിപ്പിച്ചു തന്ന അല്ലെങ്കിൽ അതിന് അതിനുള്ള ആ ഒരു കഴിവും ഒക്കെ തന്ന ഭഗവാനെ, തുഞ്ചത്താചാര്യനെ നമസ്കരിച്ചുകൊണ്ട് എൻ്റെ ഗുരുനാഥനെയും നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ സ്മരിച്ചുകൊണ്ട് ഇത്രയും ഭാഗങ്ങൾ Guruvayurappan ന്റെ പാദാരവിന്ദങ്ങൾ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.